സംസ്ഥാനത്ത് 10 ഐടിഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. നെന്മാറ ഐടിഐ പുതിയ കെട്ടിടം മന്ത്രി തുറന്നുകൊടുത്തു. സംസ്ഥാനത്തെ 108 സർക്കാർ ഐടിഐകളിൽ 10 ഐടിഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയെന്ന് വി ശിവൻകുട്ടി. നെന്മാറ ഐടിഐ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് 55,000-ത്തോളം വിദ്യാർത്ഥികൾ ഓരോ വർഷവും ഐടിഐകളിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കുന്നുണ്ട്. ജില്ലകളിൽ നടത്തുന്ന തൊഴിൽ മേളകളിലൂടെ നിരവധി പേർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നു. ജില്ലയിൽ പുതിയതായി നാല് ഐടിഐകൾ ആരംഭിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ വലിയ നേട്ടമാണ്. നെന്മാറ ഗവൺമെന്റ് ഐടിഐക്കുള്ള ചുറ്റുമതിലിനായി 80 ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ Electrical and Power Distribution, 3D Animation, AI Printing എന്നീ രണ്ട് കോഴ്സുകളും കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചു. നമ്മുടെ യുവാക്കൾക്ക് മികച്ച തൊഴിൽ സാധ്യതകൾ നൽകുന്നത് സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് കൂടുതൽ സംഭാവന ചെയ്യാനാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൂടി ഈ മഹത് ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഗ്രാമീണ ജനതയുടെ സാങ്കേതിക മേഖലയിൽ പ്രാവീണ്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ 2010-ൽ ആരംഭിച്ച 15 ഐടിഐകളിൽ ഒന്നാണ് നെന്മാറ ഗവൺമെന്റ് ഐടിഐ. നിലവിലിവിടെ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, കോപ്പ, വെൽഡർ എന്നീ മൂന്ന് ട്രേഡുകളിലായി 136 ട്രെയിനികൾ പരിശീലനം നടത്തുന്നു. ആദ്യഘട്ട കെട്ടിട നിർമ്മാണം പൂർത്തിയായി ആവുന്നതോടെ മെക്കാനിക്, മോട്ടോർ വെഹിക്കിൾ ഫിറ്റർ എന്നീ 2 വർഷ ട്രേഡുകളും വുഡ് വർക്ക് ടെക്നീഷ്യൻ, പ്ലംബർ തുടങ്ങിയ ഒരു വർഷ ട്രേഡുകളും ഇവിടെ ആരംഭിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന്റെ പോഷകാത്മകമായ പദ്ധതിയുടെ ഭാഗമായി ഐടിഐയിലെ മുഴുവൻ ട്രെയിനികൾക്കും പാൽ, മുട്ട, പഴം, ബ്രെഡ് എന്നിവ സമീപത്തെ കുടുംബശ്രീ യൂണിറ്റുകൾ വഴി ലഭ്യമാക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിനും പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഏറെ സഹായകരമാണ്. കൂടാതെ പരിശീലന കാലയളവിൽ ഉണ്ടാകാനിടയുള്ള അപകടങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെയുള്ള അപകട ഇൻഷുറൻസ് ഏർപ്പെടുത്തുവാനും അതിന്റെ പ്രീമിയം യഥാസമയം അടയ്ക്കാനും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
ഗംഗോത്രി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് എൻ.എം. വിജയഗോപാലിനെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. കെ ബാബു എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, വ്യാവസായിക പരിശീലന വകുപ്പ് director Sufiyan Ahmed, Nenmara block panchayat president C Leelamani, Nenmara block panchayat vice president Sreeja Rajeev, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.